ഹലോ, ഇന്ന് ഞാൻ ആക്നെ മാർക്കുള്ള ഈ ഫേസിൽ എങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് മേക്കപ്പ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം. ആദ്യം ലിപ് ബാം ആണ് അപ്ലൈ ചെയ്യുന്നത്. ലിപ് ബാം അപ്ലൈ ചെയ്ത് ലിപ്സ് ഒക്കെ നല്ല മോയ്സ്ചറൈസ് ആക്കി വെച്ചതിന് ശേഷം പ്രൈമർ അപ്ലൈ ചെയ്യാം. ലാക്മേ അബ്സല്യൂട്ട് ബ്ലർ പ്രൈമറാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ബ്ലർ എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ പേര്. ഇത് ഞാൻ പോഴ്സും ഫൈൻ ലൈൻസും ഉള്ള ഭാഗത്താണ് അപ്ലൈ ചെയ്യുന്നത്. ഇതൊന്ന് പാറ്റ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്തതായിട്ട് അപ്ലൈ ചെയ്യുന്നത് കറക്റ്റർ ആൻഡ് കൺസീലർ ആണ്. കറക്റ്റർ ഞാൻ കണ്ണിൻ്റെ ചുറ്റും മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. റിംഗ് ഫിംഗർ വെച്ചിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്. വളരെ കുറച്ച് പ്രോഡക്റ്റ് എടുത്ത് അപ്ലൈ ചെയ്യുന്നുള്ളൂ. ഇതിന് ശേഷം കൺസീലർ എടുത്തിട്ട് എവിടെയൊക്കെ ഡാർക്ക് സർക്കിൾസ്, പിഗ്മെന്റേഷൻ അല്ലെങ്കിൽ ആക്നെ മാർക്സ് ഒക്കെ ഉണ്ടോ അവിടെയെല്ലാം ഞാനൊന്ന് തൊട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യണം. നമ്മൾ ഈ ഒരു മേക്കപ്പിൽ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നില്ല. ഫൗണ്ടേഷൻ ഇട്ടില്ലെങ്കിലും നന്നായിട്ട് നമ്മുടെ ഫേസ് തോന്നാൻ വേണ്ടിയാണ് നമ്മൾ പ്രൈമർ ആദ്യം അപ്ലൈ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഫേസിൽ ഒരു സ്മൂത്ത് ഫിനിഷ് വരും. ഫൈൻ ലൈൻസും പോഴ്സും ഒക്കെ ഫില്ല് ചെയ്തിട്ട് പ്രൈമർ നമ്മുടെ സ്കിന്നിനൊരു സ്മൂത്ത് ഫിനിഷ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്ലൈ ചെയ്യുന്നത് ഒരു ക്രീം ബ്ലഷാണ്. ഇതും വളരെ കുറച്ചെടുത്താണ് അപ്ലൈ ചെയ്യുന്നത്. എക്സ്ട്രാ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ അത് കണ്ണിൻ്റെ പുറത്ത് I shadow ആയിട്ടും നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പൗഡർ വെച്ചിട്ട് നമ്മുടെ ഫേസിലെ മേക്കപ്പും കൺസീലറൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ക്രീം പ്രോഡക്ട്സ് അപ്ലൈ ചെയ്തതിന് ശേഷം വേണം പൗഡർ പ്രോഡക്ട്സ് അപ്ലൈ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ പൗഡർ ഈ ഒരു സ്റ്റേജിൽ അപ്ലൈ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഐബ്രോസ് ആണ് ഫില്ല് ചെയ്യുന്നത്. കെ ബ്യൂട്ടിയുടെ ഈ ഒരു ബ്രോ പെൻസിലാണ്. ഇതിൻ്റെ അകത്ത് സ്പൂളി ഇല്ല, അത് മാത്രമുള്ളൊരു പ്രശ്നം. പക്ഷെ അടിപൊളി ഒരു പ്രോഡക്റ്റാണിത്. സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു ഐബ്രോ ബ്രഷ് വെച്ചിട്ട് ഞാനൊന്ന് കോംബ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് ശേഷം മസ്കാര അപ്ലൈ ചെയ്യാം. ഡെയിലി വെയറിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് വാഷബിൾ മസ്കാരയാണ്. മേബിലിൻ്റെ ഹൈപ്പർ കേൾ മസ്കാരയാണ് ഞാൻ സ്ഥിരം യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു മേക്കപ്പിൻ്റെ കൂടെ ഏത് കളർ ലിപ്സ്റ്റിക് വേണമെങ്കിലും ഇടാവുന്നതാണ്. പക്ഷേ ഞാനൊരു ന്യൂഡ് ബ്രൗൺ ആണ് ഇടുന്നത്. നൈക്കയുടെ ആർട്ടിസണൽ കോഫി എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇതൊരു മീഡിയം ടു ഡസ്കി സ്കിൻ ടോണും ചേരുന്ന ഒരു ന്യൂട്രൽ ബ്രൗൺ ഷെയ്ഡാണ്. അടിപൊളി ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് എൻ്റെ അടുത്ത് പറയണം. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു മേക്കപ്പ് ലുക്കാണ്. നോ മേക്കപ്പ് മേക്കപ്പ് ലുക്ക് എന്ന് വേണമെങ്കിലും നമുക്കിതിനെ വിളിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Take care and bye bye.